ഇവിടെ നമ്മൾ നോട്ടീസ് സംസ്ഥാനത്തെ ചുമതലയുള്ള മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം അദ്ദേഹത്തിന്റെ ദൂതനായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തീയതി ഔദ്യോഗിക പ്രൈവറ്റ് മറ്റൊരു ആർ എസ് എസ് നേതാവിനോടൊപ്പം അത് അന്ന് പറഞ്ഞ ആർ എസ് എസ് നേതാവ് ഒന്നും കോൺഗ്രസ് നേതാവ് നേതാവും നേതാവിനോടൊപ്പം ആർ എസ് എസിന്റെ ക്യാമ്പ് നടക്കുന്ന വിദ്യാമന്ദർ സ്കൂളിൽ പോയി മണിക്കൂറുകളോളം ചർച്ച നടത്തി ഈ ആരോപണം ആദ്യം ഉന്നയിച്ചത് ഞാനാണ് സെപ്റ്റംബർ നാലാം തീയതി എനിക്ക് വിവരം കിട്ടി ഒരു മാസം കിട്ടി ശരിയാണോ എന്ന് മൂന്ന് ശതമാനം പരിശോധിച്ചിട്ടാണ് ഞാൻ ഒരു ആക്ഷേപമായിട്ട് ഉന്നയിച്ചത് ആദ്യം ആദ്യം നിഷേധിച്ചു സുരേന്ദ്രൻ നേതാക്കളെ മാധ്യമങ്ങളിൽ വിളിച്ചു പറഞ്ഞു പറയുന്ന ജനറൽ സെക്രട്ടറി മൂന്ന് കൊലക്കാരിൽ തൃശ്ശൂരിൽ ഞങ്ങളൊരു സ്റ്റേറ്റ്മെന്റ് സി പി എം നേതാക്കളെ നിഷേധിച്ചു ചെറിയ ചോദിച്ചിരുന്ന അജിത് കുമാർ രണ്ടാമത്തെ കുഴപ്പം ഇപ്പൊ മറുപടി പറയാൻ പാർലമെന്റിൽ എന്റെ കുഴപ്പം അദ്ദേഹം അല്ലല്ലോ പാർട്ടിക്കാരൻ സി പി എം കാരല്ലല്ലോ അല്ല നിങ്ങളെയൊക്കെ പല കാര്യത്തിലും മറുപടികൾ സി പി എം കാരൻ അല്ലല്ലോ അദ്ദേഹം ഞങ്ങളെ ചോദ്യം ഇതാണ് പത്തു ദിവസത്തിലായ അദ്ദേഹം വേറൊരു സീനിയർ ആർ എസ് എസ് നേതാവിനെ കാണുന്നു റാം മാധവനെ കാണുന്നു എന്തിനാണ് കേരളത്തിലെ മുഖ്യമന്ത്രി ആർ എസ് എസ് നേതാക്കളെ കാണാൻ ഈ അജിത് കുമാറിനൊപ്പം അപ്പൊ നിങ്ങൾ പറയും നിങ്ങൾ പറയും മുഖ്യമന്ത്രി പറഞ്ഞിട്ടല്ല പോയത് ഞാൻ വാഹനത്തിന് വേണ്ടി സമ്മതിക്കാം വാഹനത്തിന് വേണ്ടി മുഖ്യമന്ത്രി പറഞ്ഞിട്ടല്ല ഞങ്ങൾ ഒറ്റയ്ക്ക് പോയതാണ് സാർ മെയ് രാവിലെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ റിപ്പോർട്ട് വരികയാണ് ഇന്നലെ അഡീഷണൽ ഡി ജി പി ലോ ആൻഡ് ഓർഡർ ആർ എസ് എസ് നേതാവുമായിട്ട് മണിക്കൂറുകളോളം സംസാരിച്ചു സാർ മുഖ്യമന്ത്രി അറിയാതെയാണ് പോയതെങ്കിൽ ഈ അജിത് കുമാറിനെ വിളിച്ച് പട്ടി പൊതിഞ്ഞ ഒരു ശകാരമെങ്കിലും ചെയ്ത് പട്ടിപ്പുറിന്റെ സാധേ ഡി ജി പി അന്വേഷിക്കാൻ പറയുണ്ട് പറഞ്ഞോ എന്താ പറയാ അന്വേഷണം ഉത്തരവ് ആയിരുന്നത് മുഖ്യമന്ത്രി പറഞ്ഞിട്ടാണ് മുഖ്യമന്ത്രി പറഞ്ഞിട്ടാണ് പോയത് ഇല്ലെങ്കിൽ പിണറായി വിജയനെ കുറിച്ച് പറഞ്ഞു നിങ്ങൾ പറയുന്നത് നിങ്ങളുടെ നേതാവാണ് നിങ്ങളുടെ നേതാവ് അതിന്റെ അദ്ദേഹത്തിന്റെ ആഭ്യന്തര വകുപ്പിന്റെ ചുമതയുള്ള അദ്ദേഹത്തിന്റെ കീഴിൽ വിശ്വസ്തനായി പ്രവർത്തിക്കുന്ന ഒരാൾ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയേയും സംസാരിച്ചു എന്ന് പറഞ്ഞിട്ട് എപ്പോഴും നാലാം തീയതി ഉന്നയിച്ചു ഇരുപത്തി ഒന്നാം ഇരുപത്തി അഞ്ചാം തീയതി അന്വേഷണത്തിന് ഉത്തരവിട്ടു ോ പിണായി വിജയൻ അന്വേഷണത്തിൽ ഉത്തരവിടുന്നത് സെപ്റ്റംബർ ഇരുപത്തി അഞ്ചാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തിരണ്ടിൽ നടത്തിയ കൂടിക്കാഴ്ചയെ കുറിച്ച് ജൂൺ ഒന്നാം തീയതി തിരുവനന്തപുരത്ത് നടത്തിയ കൂടിക്കാഴ്ചയെ കുറിച്ച് എത്ര മാസം കഴിഞ്ഞിട്ട് അന്വേഷണത്തിന് ഉത്തരവിട്ടാൽ ആ അന്വേഷണത്തെ പ്രഹസനം എന്നാലും ഞങ്ങൾ എന്തു വിളിക്കും ഞങ്ങളോട് ചോദ്യം വളരെ സിമ്പിൾ ആണ് അപ്പൊ അത് പോയത് ഒരുപാട് കാര്യങ്ങളുണ്ട് നിങ്ങൾക്ക് സെൻട്രൽ ഏജൻസീസിന്റെ കേസുകളുണ്ട് ആ കേസുകൾ ഒത്തു തീർപ്പാക്കണം അതിന് ബി ജെ പിയുമായി ധാരണ ഉണ്ടാക്കി ഞങ്ങൾ ആദ്യമായിട്ട് ദേശീയ നേതൃത്വത്തെ കുറിച്ച് സീതാറാം യെച്ചൂരിയെ കുറിച്ച് ഞങ്ങളുടെ ഉന്നയിച്ചു ഞങ്ങളുടെ കേരള ലീഡേഴ്സാണ് ഈ ബന്ധം ഉദ്യോഗസ്ഥന്മാര് ഇതിന് മുൻപും തെറ്റായ വഴികളൂടെ ഉപയോഗിച്ചിട്ടുണ്ട് സ്വപ്ന സുരേഷ് മുഖ്യമന്ത്രിക്കെതിരായി പരാതി നൽകിയപ്പോൾ ആരാണ് പത്രപ്രവർത്തകർ വിട്ടത് തട്ടിക്കൊണ്ടുപോയില്ലേ വിജിലൻസ് അതിനെ സംബന്ധിച്ച ആക്ഷേപം വന്നപ്പോ ഇതേ വിജിലൻസ് ഡയറക്ടർ പദവിയിൽ നിന്ന് മാറ്റി മുഖ്യമന്ത്രിയെ സഹായിക്കാല്ലേ പോയത് സ്വപ്ന സുരേഷിന്റെ കൂട്ടുകാരനെ പോലീസ് തട്ടിക്കൊണ്ടുപോയി ഫോൺ മേടിച്ചെടുത്തത് എന്നിട്ട് വിജിലൻസ് ആരോപണമായി വിജിലൻസ് ഡയറക്ടർ പദവിയിൽ നിന്ന് മാറ്റി എന്നിട്ട് എന്താ ചെയ്തത് എന്നിട്ട് നേരെ അതിനേക്കാൾ ഉത്തരവാദിത്വമുള്ള അഡീഷണൽ ഡി ജി പിന്മാരെ കാണുന്നതാണ് വയനാട്ടിൽ ചർച്ച നടത്തി വത്സരം ദത്താത്രമല്ല ഇപ്പൊ എങ്ങനാ മാറ്റിയത് സിപിഐ കാർഡി ആർ എസ് എസിന്റെ ചുമതലയിൽ നിന്ന് ബെറ്റാലിയുടെ ചുമതലയിലേക്ക് മാറ്റി അങ്ങനെയാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ പട്ടി പൊതിഞ്ഞാണ് കാര്യങ്ങളെല്ലാം എല്ലാം ചെയ്യുന്നത് നിങ്ങൾ നടപടി എടുത്തും നിങ്ങൾ ആശ്വസിക്കേണ്ട അദ്ദേഹം ഇപ്പോഴും എത്ര കേസുകളുണ്ട് അദ്ദേഹത്തിനെതിരായി ഉന്നയിച്ച ആരോപണം അന്വേഷിക്കും രണ്ട് മാമി കേസ് കൊലപാതക പിന്നെ റിഡാൻ കേസ് താമരീശ് പിന്നെ സ്വർണ്ണ പൊട്ടിച്ചു എന്നുള്ള ആരോപണം സ്വർണ്ണ കലാകൃതി അർത്ഥത്തിൽ കൂട്ടിൽ നിന്നുള്ള ആരോപണം ആരോപണങ്ങൾ വരുമ്പോഴും അദ്ദേഹം അവിടെ നിൽക്കുകയാണ് അന്വേഷണം ആ പോലീസ് സസ്പെൻഡ് പറയാം അതിനെ കുറിച്ച് അന്വേഷണം നടക്കാണ് അപ്പോ അതുകൊണ്ടാണ് അന്വേഷണം ഇതേമായി സസ്പെൻഡ് ചെയ്തത് അതൊന്നും അജിത് കുമാറിന്റെ വാദകല്ല കാരണം അജിത് കുമാർ ചെയ്തിരുന്ന ജോലി മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ ആയിട്ടുള്ള അസൈൻമെന്റ് ആണ് ചെയ്തിരുന്നത് ബി ജെ പി നേതൃത്വവുമായിട്ടുള്ള ലിങ്ക് ആയിരുന്നു Niaajio, today, soитай, so trips, ും നിങ്ങളെ സംഭാഷണം അധ്യക്ഷൻ പറഞ്ഞു ജിപിയുടെ ഭാര്യ സഹോദരന്മാരാണ് അവർക്ക് വേണ്ടി പണം ഉണ്ടാക്കുന്നേ പോലീസ് കേരളത്തിലെ നാണം കെട്ടുപോയില്ലേ ഇതിൽ നിങ്ങൾ എന്ത് നടപടി എടുത്തത് നിങ്ങൾ സ്ട്രക്ഷറല്ല ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് നിങ്ങൾ പറയും ഞങ്ങൾക്കൊരു ബഹുമാനം ഈ ഇരുപത്തിയഞ്ചു ദിവസം വന്ന് ഒരു മുഖ്യമന്ത്രിക്കെതിരായി മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരായി നിരന്തരമായി ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചപ്പോ നിങ്ങളെ സി പി എം സെക്രട്ടേറിയറ്റ് ഇനി പത്രസമ്മേളനം നടത്തുന്നത് അഭ്യർത്ഥിക്കുന്നു നിങ്ങളെ പഴയ സി പി എം ആണത് ഡീജനറേറ്റ് നിങ്ങൾ ആ പഴയ സി പി എം ആണെങ്കിൽ ഇങ്ങനെയല്ല ചെയ്യുന്നത് മുഖ്യമന്ത്രിക്കെതിരായിട്ടാണ് ആരോപണം ഞങ്ങൾ പറഞ്ഞു മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഒരു ഉണ്ട് ഉണ്ട് ഞങ്ങൾ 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 പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട് സ്വർണ്ണം നിങ്ങൾക്ക് പൊളിറ്റിക്കൽ ഞങ്ങൾക്ക് ഡി ജി പിതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി അതെല്ലാം നിങ്ങളുടെ കൂടെയുള്ള വന്ന് തന്നില് സാർ ഇപ്പോ സാർ ഇപ്പോൾ ഇപ്പോ സി പി എം സാർ സി പി എം ബി ജെ പി ബി ജെ പിയുടെ പ്രസിഡന്റിനെ ആരോപണം ഉന്നയിച്ചു ഞങ്ങൾ ആരോപണം ഉന്നയിച്ചു അയാ പറയാ നൂറ്റമ്പത് ഞാൻ പറയാം ഞങ്ങൾ ആരോപണം ഉന്നയിച്ചു ബി ജെ പി പ്രസിഡന്റിനെ കുരൽപറ കേസിൽ നിങ്ങൾ സഹായിച്ചു സാർ വീണ്ടും മഞ്ചേശ്വരം തെരഞ്ഞെടുപ്പ് കേസ് ഇവിടെ വായിച്ചതോ എന്തുകൊണ്ടാണ് സുരേന്ദ്രനെതിരായ കേസ് നൽകിപ്പോയത് പ്രോസിക്യൂഷൻ ഒരു വർഷത്തിനകം കൊടുക്കേണ്ട കൊടുക്കേണ്ട ചാർജ് ചാർജ് ഷീറ്റ് പതിനേഴ് മാസം കഴിഞ്ഞാൽ കൊടുത്തത് കോടതി വർക്ക് എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല ഇയാളെ ഡിസ്ചാർജ് ചെയ്യാൻ ഞാൻ നിർബന്ധിതരായിരിക്കും നിയമം അനുവദിക്കുന്നില്ല ഐ പി സിയുടെയും സിആർ പി സിയുടെയും വകുപ്പ് പറഞ്ഞുകൊണ്ട് പറഞ്ഞു കോടതിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല ഒരു വർഷത്തിനകം സുരേന്ദ്രൻ എതിരെ കൊടുക്കേണ്ട ചാർജ് പതിനേഴ് മാസം കഴിഞ്ഞ് കൊടുത്ത് നിങ്ങൾ രക്ഷിക്കാൻ പെറ്റീഷൻ അതായത് വൈകി പോയി ക്ഷമിക്കണം കോടതി തരണം എന്ന് ചെയ്യാനുള്ള ഒരു പെറ്റീഷൻ പോലും നിങ്ങൾ കൊടുത്തില്ല എന്ന് ഈ ജഡ്ജ്മെന്റ് എഴുതിയിരിക്കുന്നു നിങ്ങൾ ആരുടെ കൂടെ നിങ്ങൾ നിങ്ങൾ ചോദ്യം ചോദ്യം എന്ന ഞാൻ ചോദിക്കട്ടെ ഇവിടെ വളരെ വളരെ ബഹുമാനമുള്ള ഞാൻ ഒരാളാണ് ഈ അസംബ്ലിയിൽ ഓർമ്മയുണ്ടോ അദ്ദേഹത്തിന് ആക്രമിച്ച കേസ് ആക്രമിച്ച കേസ് ബി ജെ പി കേസ് അദ്ദേഹത്തിനെതിരായി സാക്ഷികൾ കൂറുമാറി ആരാ സാക്ഷികൾ നിങ്ങളെ നിങ്ങളെ പാർട്ടിക്ക

കേരളത്തിലെ എം എ കുട്ടിയും പഠിക്കാൻ ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ നിങ്ങൾ പിണറായി വിജയനെ കുറിച്ച് പറഞ്ഞല്ലോ ആർ എസ് എസിന്റെ പിന്തുണയോടുകൂടി എം എൽ എ നിങ്ങൾ കൂടിക്കാഴ്ച നടത്തിയില്ലേ എന്ന് ചോദിച്ചപ്പോ സാധാരണ ചാരി മുഖ്യമന്ത്രി ഈ നഗരസഭയിൽ തല കുടിച്ചിരുന്നു നിഷേധിച്ചില്ല ഒന്നാം നമ്പർ മാറിയിട്ടാണ് വന്നത് മറുപടി പറഞ്ഞില്ല ഈ ഈ റെക്കോർഡിലുണ്ട് റെക്കോർഡിലുണ്ട് നിങ്ങൾ നോക്കിക്കോ നേതാവ് നേതാവും കഴിഞ്ഞപ്പോ സി പി എമ്മും ഞങ്ങൾ ധാരണ ഉണ്ടായിരുന്നു ഓർഗനൈസറിന്റെ ആർ എസ് എസിന്റെ പത്രാധിപർഗനൈസറിന്റെ പത്രാധിപർ അദ്ദേഹം പറഞ്ഞില്ലേ സിബിഐകാരോട് നിങ്ങൾ ആരി രാജ ആദ്യം പറഞ്ഞത് ഈ പോലീസിൽ പോലീസിലെ ഈ വയനാട്ടിലെ കാര്യങ്ങൾ നമ്മൾ കണ്ടതല്ലേ ഇവിടെ നിങ്ങൾ അറിയാവോ ഈ മലപ്പുറത്തെ കാര്യത്തെ കുറിച്ച് പാടുന്നു ഇന്നാണ് മലപ്പുറത്തെ സംഭവം നിങ്ങൾ സെപ്റ്റംബർ പതിമൂന്നാം തീയതി സെപ്റ്റംബർ പതിമൂന്നാം തീയതി നിങ്ങൾക്കൊരു തെറ്റിദ്ധാരണം വേണ്ട അതൊക്കെ തെറ്റായ പതിമൂന്നാം തീയതി ഡൽഹിയിലെ നാഷണൽ മീഡിയയിൽ അതാണ് ശ്രീ കുഞ്ഞാലി സാഹബിന്റെ പ്രധാനപ്പെട്ട ചോദ്യം എല്ലായിടത്തും കേരളത്തിൽ മലപ്പുറം ജില്ലയിൽ ഭയങ്കരമായി ഗോൾഡ് പിടിച്ചു ഭയങ്കര പ്രശ്നമാണ് ഇവിടെ ആന്റി സോഷ്യൽ ആക്ടിവിറ്റീസിന് വേണ്ടി ഈ പണം ഉപയോഗിക്കുന്നു കേരളത്തിനെ കുറിച്ചുള്ള സാധനമാണ് മുഴുവൻ സാർ സെപ്റ്റംബർ ഇരുപത്തി ഒന്നാം തീയതി മുഖ്യ വർഷത്തെ കാലഘട്ടം പിടിച്ചാണ് പറഞ്ഞു സെപ്റ്റംബർ ഇരുപത്തി ഒന്നാം തീയതി മുഖ്യമന്ത്രി പത്രസമ്മേളനം നടത്തുന്നു അപ്പോഴും അദ്ദേഹം മലപ്പുറം എന്ന് പ്രത്യേകം പറഞ്ഞു ഇതേ കാര്യം അദ്ദേഹം ഒരു വ്യത്യാസം മാത്രം ആദ്യം അഞ്ചു കൊല്ലത്തെ കാലഘട്ടം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് മൂന്ന് കൊല്ലത്തെ കാലഘട്ടം പറഞ്ഞു മാറ്റർ ഇരുപത്തിഒമ്പതാം തീയതി അതെ ഹിന്ദുവിന് ഇന്റർവ്യൂ കൊടുക്കുന്നു ഹിന്ദു പത്രത്തിൽ ഈ വാർത്ത വരുന്നു ഇത് മൂന്നും ഇതിന്റെ മൂന്ന് ഉണ്ടാക്കിയത് മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനത്തിലെ സ്റ്റാറ്റിസ്റ്റിക്സും മെറ്റീരിയലും ഹിന്ദുവിന് അദ്ദേഹം കൊടുത്ത ഇന്റർവ്യൂ മെറ്റീരിയൽ ഈ ഏജൻസി സെപ്റ്റംബർ പതിമൂന്നാം തീയതി നാഷണൽ മീഡിയ ഒന്ന് തന്നെയാണ് ഹിന്ദുവിൽ അഡീഷണൽ ആയിട്ട് വന്ന സംഭവം എന്താ When our government acts against Muslim extremist elements, these forces try to protect that. We are acting against Muslims. For example, 150 kilogram of gold and Hawala money worth 123 crore uh, were seized by the state police in the last five years from Malappuram district. This money is entering Kerala for anti-state and anti-national activities. <laughs> അന്ന് നിഷേധിച്ചില്ല ഹിന്ദു പത്രം പുറത്തിറക്കിയ അന്ന് നിഷേധിച്ചില്ല പിറ്റേ ദിവസം ശക്തമായ വികാരം ഈ ഹിന്ദു വന്നപ്പോൾ പിറ്റേ ദിവസം ഉച്ചയ്ക്ക് മുഖ്യമന്ത്രിയുടെ മീഡിയ സെക്രട്ടറി ഹിന്ദുവിനെ അവ ഹിന്ദു ഒരു റിപ്ലൈ ആ റിപ്ലൈയിലാണ് കേസർ എന്ന് പറയുന്ന ഏജൻസിയാണ് ഹിന്ദുവിനെ അപ്രോച്ച് ചെയ്തത് ഹിന്ദു കൺവെൻഷണൽ പത്രമാണ് വാർത്ത കൺഫേം ചെയ്യാതെ സാധാരണ ഇടില്ല അവർ പറഞ്ഞു മുഖ്യമന്ത്രിയുടെ കൂടെ പേർ കമ്പനിയുടെ ഉണ്ടായിരുന്നു എഴുതി എഴുതി തന്നത് തന്നത് ഈ ഈ ആയിട്ടുള്ള കൂടി കൊടുക്കണം കാരണം സെപ്റ്റംബർ മുഖ്യമന്ത്രി പറഞ്ഞ അതേ കാര്യം തന്നെയാണ് ഞങ്ങൾ എഴുതി തരുന്നത് എന്ന് പറഞ്ഞ കൊടുത്തു എന്നാണ് മുഖ്യമന്ത്രി നിഷേധിച്ചു എനിക്ക് ആരോ

മുഖ്യമന്ത്രി ഹിന്ദു ലേഖിക്ക് ഇന്റർവ്യൂ കൊടുക്കുമ്പോൾ തൊട്ടടുത്ത് കൈയും കെട്ടി ഈ പിണറായി വിജയന്റെ അടുത്ത് അദ്ദേഹത്തെ കുറിച്ച് അകാ പോകാനുള്ള നിങ്ങൾ എത്ര മൂടിയെടുക്കാൻ ശ്രമിച്ചാലും നിങ്ങളൊരു പി ആർ ഏജൻസി ഏൽപ്പിച്ചിരുന്നു കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് ഹിന്ദുവിനോട് അങ്ങോട്ട് ചോദിച്ചിട്ടാണ് ഇന്റർവ്യൂ കൊടുക്കുന്നത് അങ്ങോട്ട് ചോദിച്ചിട്ട് അങ്ങോട്ട് ചോദിച്ച് ഹിന്ദുവിന് മുഖ്യമന്ത്രി ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം ഡൽഹിയിൽ മുപ്പതാം തീയതിയാണ് സംഘപരിവാറിന്റെ അജണ്ട പുറത്തു വരുന്നത് സംഘപരിവാർ പഴയ കേരളത്തെ കുറിച്ച് കേരളത്തിലെ സമുദായത്തെ കുറിച്ച് വ്യാപകമായി പ്രചരിക്കുന്ന കാര്യം മുപ്പതാം തീയതി ഡൽഹിയിൽ വരിക ഇതാര ശില്പശാലയിൽ വാർത്തെടുത്തതാണ് ഈ നയിക്

വെക്കാനുള്ള പ്രവർത്തനങ്ങൾക്ക് മുഖ്യമന്ത്രി കൂട്ടു തന്നു ഇനി ഞാനൊരു അറിയാതെയാണ് അഡീഷണൽ നിങ്ങൾ തയ്യാറോ ആരാ സുബ്രഹ്മണ്യൻ സുബ്രഹ്മണ്യനാണ് എഴുതി കൊടുത്തതെന്ന് പറയുന്നു സുബ്രഹ്മണ്യനോട് ഞാൻ നേരത്തെ അജിത് കുമാറിന്റെ കാര്യത്തിൽ ചോദിച്ചത് പോലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു അവരോട് നടത്തിയോ ഈ മുഖ്യമന്ത്രി ഏജൻസിയോ ഈ ഇത് ഇത്രയും വിവാദം ഉണ്ടായിട്ട് ഈ ഈ സുബ്രഹ്മണ്യനെയോ മുഖ്യമന്ത്രിയോ ഒന്ന് ഫോണിൽ പോലും മുഖ്യമന്ത്രി വിളിച്ചില്ല നീ എന്തിനാണ് അത് ചെയ്തത് അതേ രീതി എന്തിനാണ് ചെയ്തത് എന്ന് അവരോട് ചോദിച്ചോ ചോദിച്ചോ അവരോട് അവൻ കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ நரேட்டிவர் ஒரு ஏடி கொடுத்தது சங்கரைவர் நரேட்டிவ் நீங்கள் ஆவர்க்கிக்கਿਆ அந்த கதத்தில் நிகழாத விதம் சம்சயம் மேல சார் சார் ஒரு காரியம் சார் இந்த கொச்சே பர்னு 3 டைம்ஸ் ஐ ட்ரை பண்ணு சார் ஒத்த காரியம் வேற ஏதாவது வரிசைப்படுத்தியார் சார் கோல் வார்கன் ਨੇ கோல் வார்கன் ਨੇ ಚಿತ್ರத்தில் காண்பிக்கின்ற फरक அலைன கொண்டோனோ আর আরএসএস পরিهിക്കുന്ന চিত্রാണ് এবோய்டில்ல சார் ஞாபடில யார் சார் யார் வேறு